പത്തനംതിട്ടയിലെ PEEDANAM സാംസ്കാരിക കേരളത്തെ ഞെട്ടിച്ചു. ലജ്ജിച്ച് തല താഴ്ത്തി. ഒന്നും രണ്ടുമല്ല, 64 പേരിൽ കൂടുതലാണ് ഒരു പഠിക്കുന്ന വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചത്. കായിക താരം കൂടിയായ ദളിത് വിദ്യാർത്ഥിനിയെ 5 വർഷത്തിനിടെയാണ് 64 പേർ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയതെന്ന് ഓർക്കണം. എനിക്ക് തോന്നുന്നു സൂര്യനെല്ലി കേസായിരുന്നു ഇതിനു മുൻപ് ഇതുപോലൊരു കേസ് റിപ്പോർട്ട് ചെയ്തത്. 13 വയസ്സ് മുതൽ പലർ ചേർന്ന് പീഡിപ്പിക്കുകയാണ്. POLICE കുട്ടിയെ ചോദ്യം ചെയ്തപ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സൂര്യനെല്ലി കേസിനെയും വെല്ലുന്നതാണ് ഈ PEEDANAM. പത്തനംതിട്ടയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പെൺകുട്ടിയുടെ കൈമാറ്റത്തിന് പ്രധാന കേന്ദ്രമാക്കി. പെൺകുട്ടിയെ വിളിച്ചു വരുത്തി പലർക്കും പരിചയപ്പെടുത്തി കൊടുത്തിരുന്നത് ഈ ബസ് സ്റ്റാൻഡിലായിരുന്നു. സ്റ്റാൻഡിൽ നിന്ന് വാഹനങ്ങളിൽ പല സ്ഥലത്തേക്കും കൂട്ടിക്കൊണ്ടുപോയി. ഇവിടുത്തെ ചില ഒഴിഞ്ഞ കോണുകളും മുകളിലത്തെ നിലയും കേന്ദ്രീകരിച്ച് സാമൂഹിക വിരുദ്ധർ വിളയാടുകയാണ്. മയക്കുമരുന്നും ഇവിടെ സജീവമാണ്. പണം വാങ്ങി പെൺകുട്ടിയെ കൈമാറിയെന്ന സൂചനകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പീഡനക്കേസിന്റെ വ്യാപ്തി വളരെ വലുതാകും. അച്ഛന്റെ ഫോണിലാണ് പെൺകുട്ടി നമ്പറുകൾ സേവ് ചെയ്തിരുന്നത്. 32 നമ്പറുകൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളതിനാൽ ഇവരാദ്യഘട്ടത്തിൽ തന്നെ പ്രതിയാകും. ഫോണിലെ വാട്സാപ്പിലേക്ക് ചില നമ്പറുകളിൽ നിന്ന് പെൺകുട്ടിയുടെ അശ്ലീല വീഡിയോകൾ അയച്ചിട്ടുണ്ട്. ഈ വീഡിയോകൾ ഉപയോഗിച്ച് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി. ഈ വീഡിയോകളാണ് കേസിൽ നിർണായകമാകുന്നത്. സ്മാർട്ട് ഫോൺ ഉപയോഗം വശമില്ലാതിരുന്ന മാതാപിതാക്കളുടെ ശ്രദ്ധയിൽ ഇതൊന്നും പെട്ടില്ല. മൊത്തം 64 പേർ പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടിയുടെ മൊഴി. ഇതിൽ 42 പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതികൾ ഒരു തരത്തിലും രക്ഷപ്പെടാതിരിക്കാൻ ശക്തമായ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നുണ്ട്. ഓട്ടോ ഡ്രൈവർമാരും +2 വിദ്യാർത്ഥികളും ഉൾപ്പെടെ 20 പേരാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. ഒരു മാസം മുമ്പ് വിവാഹം കഴിഞ്ഞയാളും അടുത്ത ആഴ്ച വിവാഹ നിശ്ചയം നടക്കേണ്ടയാളും ഈ കൂട്ടത്തിലുണ്ട്. കാമുകനും സുഹൃത്തുക്കളും ഉൾപ്പെട്ട വലിയൊരു ശൃംഖലയിലാണ് പെൺകുട്ടി അകപ്പെട്ടത്. പല സ്ഥലങ്ങളിൽ വെച്ച് ഒരേ സമയം ഒന്നിലേറെ പേർ പീഡിപ്പിച്ചു. 13 വയസ്സുള്ളപ്പോൾ കാമുകനായ സുബിൻ മൊബൈൽ ഫോണിൽ അശ്ലീല സന്ദേശങ്ങളും ചിത്രങ്ങളും അയച്ചു കൊടുത്ത് വശത്താക്കി കുട്ടിയുടെ നഗ്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും കൈക്കലാക്കി. തുടർന്ന് ബൈക്കിൽ കയറ്റി റബ്ബർ തോട്ടത്തിലെത്തിച്ച് പീഡിപ്പിച്ചു. ഇതിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തി. മറ്റൊരു ദിവസം പുലർച്ചെ വീട്ടിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി ഷെഡിൽ വെച്ചും പീഡിപ്പിച്ചു. ഇക്കാലത്ത് പെൺകുട്ടി ഉപയോഗിച്ചിരുന്നത് സ്വന്തം അച്ഛന്റെ ഫോണായിരുന്നു. അതിലേക്കാണ് പെൺകുട്ടിയുടേത് ഉൾപ്പെടെയുള്ള നഗ്ന ദൃശ്യങ്ങൾ അയച്ചു കൊടുത്തിരുന്നതെന്നാണ് POLICE പറയുന്നത്. ഈ മൊബൈൽ ഫോണിലായിരുന്നു പ്രതികൾ പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇക്കാര്യമൊന്നും രക്ഷിതാക്കൾക്ക് അറിവുണ്ടായിരുന്നില്ല. തന്റെ ആവശ്യം കഴിഞ്ഞ ശേഷം സുബിൻ കൂട്ടുകാർക്ക് കുട്ടിയെ കാഴ്ചവെക്കുകയായിരുന്നു. നഗ്ന ദൃശ്യങ്ങൾ പകർത്തി അവരും പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി പലതവണ ഉപയോഗിച്ചു. ബസ് സ്റ്റാൻഡിൽ നിന്നാണ് പെൺകുട്ടിയെ പലരും കൂട്ടിക്കൊണ്ടുപോയിരുന്നത്. വൈകിട്ട് വീടിന് സമീപം കൊണ്ടുവിടും. സ്വകാര്യ ബസ്സുകളിൽ വെച്ച് പോലും പെൺകുട്ടി ഉപദ്രവത്തിനിരയായി. 5 വർഷമാണ് ഇത്തരത്തിൽ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടത്. പഠിക്കുന്ന സ്ഥാപനത്തിൽ നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം വെളിപ്പെടുത്തിയത്.